ഉത്തരാഖണ്ഡിലെ മിന്നൽ പ്രളയത്തിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ ഇന്നും തുടരും. മണ്ണിടിച്ചിലിൽ റോഡുകൾ തകർന്നത് രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ട്. കൂടുതൽ സേനാ വിഭാഗങ്ങളും ഹെലികോപ്റ്ററുകളും രക്ഷാപ്രവർത്തനത്തിനായി ഉത്തരകാശിയിൽ എത്തിയിട്ടുണ്ട്. ഉത്തരാഖണ്ഡിലെ മോശം കാലാവസ്ഥയും കുത്തനെയുള്ള ഭൂപ്രകൃതിയും രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ട്. കൂടുതൽ സേനാ വിഭാഗങ്ങളും ഹെലികോപ്റ്ററുകളും രക്ഷാപ്രവർത്തനത്തിനുണ്ട്. ഓപ്പറേഷൻ ശിവാലിക് എന്ന പേരിൽ കാണാതായവർക്കു വേണ്ടി തിരച്ചിൽ തുടരുന്നു. സൈന്യം, NDRF, SDRF, ITBP തുടങ്ങിയവരെല്ലാം രക്ഷാപ്രവർത്തനത്തിനുണ്ട്. ഹെലികോപ്റ്റർ വഴിയുള്ള രക്ഷാപ്രവർത്തനമാണ് നടത്തുന്നത്. ദേശീയപാത വഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കാനും ശ്രമം തുടരുന്നു. മിന്നൽ പ്രളയത്തിൽ ഇതുവരെ 5 മരണമാണ് സ്ഥിരീകരിച്ചത്. 190 പേരെ രക്ഷപ്പെടുത്തി. 11 സൈനികരടക്കം 100ഓളം പേരെ കാണാതായി. റോഡും പാലവുമടക്കം ഒലിച്ചുപോയതോടെ ഉത്തരകാശിയിലെ 12 ഗ്രാമങ്ങൾ ഒറ്റപ്പെട്ടു. ധാരാലി ഗ്രാമത്തിലെ നിരവധി വീടുകളും വാഹനങ്ങളും ഒലിച്ചുപോയി. ധാരാലിയിലെ പകുതിയിലേറെ ഭാഗങ്ങൾ ചെളിയും അവശിഷ്ടങ്ങളും വെള്ളവും നിറഞ്ഞിരിക്കുന്നു. മിന്നൽ പ്രളയത്തെ തുടർന്ന് വിനോദസഞ്ചാരത്തിന് പോയി കുടുങ്ങിയ മലയാളികൾ ഉൾപ്പെടെയുള്ളവരെ എയർലിഫ്റ്റ് ചെയ്യും. 28 മലയാളികളടങ്ങുന്ന സംഘം ഗംഗോത്രിക്കടുത്തുള്ള ക്യാമ്പിലുണ്ട്. ഖീർ ഗംഗാ നദിയുടെ വൃഷ്ടിപ്രദേശത്തുണ്ടായ മേഘവിസ്ഫോടനമാണ് മിന്നൽ പ്രളയത്തിനും മണ്ണിടിച്ചിലിനും കാരണമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും മേഘവിസ്ഫോടനമെന്ന് വിശേഷിപ്പിക്കാനുള്ള മഴ പ്രദേശത്ത് ലഭിച്ചിട്ടില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഉത്തരകാശി ജില്ലയിലെ ധരാലിയിലും സുഖിടോപ്പിലും ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് മിന്നൽ പ്രളയവും മണ്ണിടിച്ചിലും ഉണ്ടായത്. National desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.